ഹരിനാമകീർത്തനം ശ്ലോകം 4. അർക്കാനലാതി വെളിവൊക്കെ ഗ്രഹിക്കുമൊരു കണ്ണിന്നു കണ്ണു മനമാകുന്ന കണ്ണതിനു കണ്ണായിരുന്ന പൊരുൾ താനെന്നുറയ്ക്കുമള വാനന്ദമെന്തു ഹരി നാരായണായ നമ. അതിതേജസ്വികളായ ആദിത്യൻ, അഗ്നി, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ എന്നിവയുടെ ശോഭയെ ഗ്രഹിക്കുന്നത് മനസ്സാകുന്ന കണ്ണാകുന്നു. പഞ്ചേന്ദ്രിയങ്ങളാൽ ഗ്രഹിക്കുന്ന വസ്തുക്കളുടെ പ്രകൃതം അറിയണമെങ്കിൽ ആ പഞ്ചേന്ദ്രിയങ്ങളോടുകൂടി മനസ്സും കൂട്ടിയോജിപ്പിക്കണം. മനസ്സു മറ്റൊരിടത്തായിരുന്നാൽ കാണുന്നതും കേൾക്കുന്നതും എന്താണെന്നറിയാൻ കഴിയില്ല. അന്തർകരണമാകുന്ന മനസ്സ് ഇന്ദ്രിയങ്ങൾക്കു പിന്നിൽ നിന്ന് ചൈതന്യം വർഷിക്കുന്നതുകൊണ്ടാണ് ജഡങ്ങളായ ഇന്ദ്രിയങ്ങൾക്ക് വിഷയഗ്രഹണത്തിന് വീര്യമുണ്ടാകുന്നത്. മനസ്സും ഇന്ദ്രിയങ്ങളെപ്പോലെ തന്നെ ജഡമാണ്. എന്നാൽ മനസ്സിൻ്റെയും അപ്പുറം വിളങ്ങുന്ന ആത്മചൈതന്യമാണ് മനസ്സിന് വീര്യത്തെ പകരുന്നത്. അതുകൊണ്ട് മനക്കണ്ണിനെ നശിപ്പിക്കുന്നതായ പൊരുൾ ജ്യോതിസ്വരൂപമായ ബ്രഹ്മമാകുന്നു. അങ്ങനെ സച്ചിദാനന്ദാത്മകമായി അഖണ്ഡമായിരിക്കുന്ന ബ്രഹ്മം താനെന്ന് ഉറപ്പിക്കാൻ വേണ്ടി നാരായണ ഇവനെയും അർഹനാക്കി തീർക്കേണമേ.